ഒരു ദിവസം കണ്ണനും ബലരാമനും മറ്റു ഗോപബാലന്മാരും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ കണ്ണൻ മണ്ണ് വാരി തിന്നുന്നത് ബലരാമന്റെയും മറ്റു ഗോപബാലന്മാരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. ഇതെന്തായാലും യശോദാമ്മയെ അറിയിച്ചിട്ട് തന്നെ കാര്യമെന്ന് അവർ തീരുമാനിച്ചു. യശോദാമ്മയുടെ അടുത്തെത്തി അവർ കണ്ണൻ മണ്ണ് തിന്നുന്നത് കണ്ട കാര്യം അറിയിച്ചു. ഇത് കേട്ടതും മണ്ണ് തിന്നാൽ കണ്ണന് രോഗം പിടിപെടുമല്ലോ എന്ന് ഭയന്ന യശോദാമ്മ കണ്ണനെ അടുത്ത് വിളിച്ച് കുറേ ശകാരിച്ചു. എന്നാൽ എന്തു തന്നെ പറഞ്ഞിട്ടും മണ്ണ് വാരി തിന്നു എന്ന കാര്യം കുസൃതി കണ്ണൻ സമ്മതിച്ചു കൊടുത്തില്ല. അമ്മ, ഞാൻ മണ്ണ് തിന്നിട്ടില്ല. ജ്യേഷ്ഠനും മറ്റു ഗോപബാലന്മാരും വെറുതെ എന്നെപ്പറ്റി ഇല്ലാത്ത കഥ പറയുകയാണെന്ന് കണ്ണൻ യശോദാമ്മയോട് പറഞ്ഞു. എന്നാൽ കണ്ണൻ പറഞ്ഞ വാക്ക് വിശ്വാസത്തിലെടുക്കാതെ യശോദാമ്മ സത്യാവസ്ഥ എന്തെന്നറിയാൻ കണ്ണനോട് വായ തുറന്നു കാണിക്കുവാൻ പറഞ്ഞു. കണ്ണനാകട്ടെ തൻ്റെ അമ്മയ്ക്ക് വായ തുറന്നു കാണിച്ചു കൊടുത്തു. തൻ്റെ പുത്രന്റെ വായ്ക്കുള്ളിൽ സ്വല്പമെങ്കിലും മണ്ണ് കാണുമെന്ന പ്രതീക്ഷയോടെ നോക്കിയ യശോദയ്ക്ക് ഭഗവാൻ കാഴ്ചവെച്ചത് വെറും മണ്ണായിരുന്നില്ല. അവർ പുത്രന്റെ വായയിൽ സ്ഥാവരജംഗമങ്ങളായ സർവവും കണ്ടു. ആകാശം, ദിക്കുകൾ, പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ, ദ്വീപുകൾ എന്നിവയെല്ലാം അവർക്ക് ദൃശ്യമായി. ആ അത്ഭുത പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗത്തായി യശോദ ഗോകുലവും തന്നെയും വായ തുറന്നു പിടിച്ച പുത്രനെയും എല്ലാം കണ്ട് പരിഭ്രാന്തയായി. താൻ ആരാണെന്ന വാസ്തവം യശോദാമ്മ മനസ്സിലാക്കി കഴിഞ്ഞു എന്നറിഞ്ഞ കണ്ണൻ മാതാവിനെ വിഷ്ണുമായയാൽ മയക്കി. അവർ കണ്ടതെല്ലാം ക്ഷണം കൊണ്ട് മറന്ന് ഉണ്ണിയെ എടുത്ത് മടിയിൽ വെച്ച് ഓമനിച്ചു. അഷ്ടവസുക്കളിൽ ഒരാളായിരുന്ന ദ്രോണരും ഭാര്യയായ ധരാദേവിയും വലിയ വിഷ്ണുഭക്തന്മാരായിരുന്നു. അവർ ബ്രഹ്മാവിന്റെ അനുഗ്രഹപ്രകാരം ഭൂമിയിൽ നന്ദഗോപരായും യശോദയായും ജനിച്ചു. ബ്രഹ്മാവിന്റെ വാക്കിനെ സത്യമാക്കുവാനായി മഹാവിഷ്ണു അവരുടെ പുത്രത്വം സ്വീകരിച്ചു. ഗോകുലത്തിൽ വളർന്നു വരികയാണത്രേ ഉണ്ടായത്. നന്ദഗോപർക്കും യശോദയ്ക്കും സാക്ഷാൽ പരബ്രഹ്മസ്വരൂപിയായ ഭഗവാനെ പുത്രരൂപത്തിൽ ലഭിച്ചു ലാളിക്കുവാൻ അവസരം ലഭിക്കത്തക്കവണ്ണം എത്രത്തോളം പുണ്യം അവർ ചെയ്തിട്ടുണ്ടാവുമല്ലേ?